നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക്, എൻ്റെ ഫാമിലിയിൽ ഒരാൾക്ക് ഈ കാലിനെന്തോ ഒരു വേദന ഉണ്ടായി. ഇവിടെ ഇവിടെ ഈ ഭാഗത്ത്, ഊര ഇടഭാഗത്ത് വലിയൊരു വേദന ഉണ്ടായിട്ട് അയാൾ ഒരു പിന്നെ ആയുർവേദ ഡോക്ടറെ പോയിട്ട് കാണിച്ചു. ഡോക്ടർ ഇങ്ങനെ പരിശോധിച്ചതിന് ശേഷം എഴുതി, ഇയാൾക്ക് ഉഴിച്ചിൽ വേണം. ഉഴിച്ചിൽ കേട്ടില്ലേ? മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് ഇയാളുടെ വേദന മാറ്റാൻ കഴിയും. ഇനി ആരാണ് ഉഴിച്ചിൽ ചെയ്യുക? മസാജ് ആരാ ചെയ്യുക? ഡോക്ടർ ചെയ്യോ? ചെയ്യില്ല. അത് പഠിച്ച വേറെ ആളുകളുണ്ട്, അവർ ചെയ്യണം. കുറച്ച് ചേച്ചിമാരുണ്ട്, അവരാണ് ചെയ്യുക. രാവിലെ അഞ്ചരക്ക് വരണം. രാവിലെ അഞ്ചരക്ക് വന്ന് ഒരു മണിക്കൂറിലേറെ സമയം ഈ രോഗിയെ ഉഴിച്ചിൽ ചെയ്യണം, മസാജ് ചെയ്യണം. നല്ല കഷ്ടപ്പാടുള്ള ജോലിയാണ്. ഏ ഈ കഷ്ടപ്പാടുള്ള ജോലി ചെയ്യുന്ന ഈ ചേച്ചിമാർക്ക് എത്ര ശമ്പളം എന്നറിയോ? പതിനയ്യായിരം രൂപ, ഫിഫ്റ്റീൻ കെ. ഈ രോഗിക്ക് ഉഴിച്ചിൽ വേണമെന്നൊരു വരി മാത്രം എഴുതിയ, ഒരു വരി മാത്രം എഴുതിയ ഡോക്ടർക്ക് എത്ര ശമ്പളം എന്നറിയോ? ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയുണ്ടോ? ഡോക്ടർ ആകെ ഡോക്ടർ ആകെ ചെയ്തത് എന്താണ്? എന്താണ്? ഒരു വരി എഴുതി, ഈ രോഗിക്ക് ഉഴിച്ചിൽ വേണം, കഴിഞ്ഞു. ഡോക്ടർക്ക് എത്ര ശമ്പളം? ഒരു ലക്ഷം രൂപ. ആ ഉഴിച്ചിൽ മുഴുവൻ ഒരു മാസം ചെയ്യുന്നതാരാണ്? ആ ചേച്ചിമാർ. അവർക്ക് എത്ര ശമ്പളം? പതിനഞ്ചായിരം രൂപ. ഇത് ശരിയാണോ? ശരിയാണോ? ശരിയാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾ? ഡോക്ടർ ഒരു വരിയല്ലേ ആകെ എഴുതിയിട്ടുള്ളൂ. പക്ഷെ ആ വരി മാത്രം എഴുതാൻ ഡോക്ടർ എത്ര ദിവസങ്ങൾ ഉറക്കമൊഴിച്ച് എത്ര കട്ടിയുള്ള പുസ്തകങ്ങൾ വായിച്ച് മനഃപ്പാഠമാക്കിയിട്ടുണ്ടെന്നറിയോ നിങ്ങൾ? വെറുതെ ഇങ്ങനെ എഴുതിയതല്ല. എത്രയോ വർഷങ്ങൾ കഠിനമായി അധ്വാനിച്ച്, എത്രയോ രാത്രികൾ ഉറക്കമൊഴിച്ച്, എത്രയോ പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുത്ത് ഡോക്ടർ കഷ്ടപ്പെട്ട് പഠിക്കായിരുന്നു. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ആ ചേച്ചിമാരില്ലേ, അവർ സുഖമായിട്ട് കിടന്നുറങ്ങിയിരുന്നു. ആറു മാസത്തെ മസാജിൻ്റെ കോഴ്സ് പഠിച്ചിട്ട് അവർ വന്നിട്ട് മസാജ് ചെയ്യുന്ന അതിന് പതിനയ്യായിരം രൂപയെ കിട്ടൂ. പക്ഷെ ആ ഡോക്ടർ കഷ്ടപ്പെട്ട് എത്രയോ രാത്രികൾ അധ്വാനിച്ച്, എത്രയോ വലിയ പാഠങ്ങൾ പഠിച്ച്, എത്രയോ കഠിനമായ പരീക്ഷ എഴുതി, അങ്ങനെ അവസാനം അവസാനമാണ് ആ കസേരയിലിരുന്നത്. മനസ്സിലായോ ഞാൻ പറയണ?
ഏ പഠിക്കുന്ന കാലത്ത് നമ്മൾ നല്ലോണം കഷ്ടപ്പെടേണ്ടി വരും. എന്നാലേ അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു കാലത്ത് നമുക്ക് കഷ്ടപ്പാടുണ്ടാവില്ല. പഠിക്കുന്ന കാലത്ത് ഒരാൾ കഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ അത് കഴിഞ്ഞിട്ടുള്ള കാലത്തും അയാളുടെ കഷ്ടപ്പാട് തീരില്ല. ഇതാണ് പഠിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ ഈശ്വരൻ, ദൈവം നമ്മുടെ ഉള്ളിൽ ഒരത്ഭുതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാര്യമില്ല അല്ലേ? ആ അത്ഭുതത്തെ ഇങ്ങനെ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി നമ്മൾ അതിന് വെളിച്ചം കൊടുക്കേണ്ടി വരും. ഇതാണ് എനിക്ക് മുന്നിലിരിക്കണ കുട്ടികളോട് പറയാനുള്ളത്. ഞാൻ ആകെ പറഞ്ഞത് എന്ത് കാര്യം? രണ്ട് കാര്യമല്ലേ. ഒന്നാമത്തെ എന്താ പറഞ്ഞ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്? അയാളുടെ ഉള്ളിൽ നന്ദി ഉണ്ടാവുക എന്നാണ്. നന്ദിക്ക് എന്താണ് ഇംഗ്ലീഷ് പറയുക? ഗ്രാറ്റിറ്റ്യൂഡ് എന്നാ പറയുക. കേട്ടിട്ടില്ലേ? ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രേറ്റ്ഫുൾ ആവുക എന്നൊക്കെ പറയും. രണ്ടാമതായി പറഞ്ഞ എന്താണ്? ഏ എല്ലാ മനുഷ്യരുടെ എല്ലാ കുട്ടികളുടെ ഉള്ളിലും ഈശ്വരൻ ഒരത്ഭുതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തോ ഒരു കഴിവ്, പ്രതിഭ ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല അല്ലേ? അതിനെന്ത് വേണം? നമ്മൾ കഷ്ടപ്പെട്ട് ആ സ്വർണത്തിൻ്റെ വിളക്കിന് തിരി കൊടുക്കണം. എന്നാലേ നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ നമുക്ക് വെളിച്ചമുണ്ടാവുകയുള്ളൂ കേട്ടോ. മനസ്സിലായോ പറഞ്ഞ? പിന്നെ യേശു പറഞ്ഞ വാക്ക് ഏതായിരുന്നു? എന്നെ ദ്രോഹിച്ചവർക്ക് ഞാൻ എത്ര എത്ര പ്രാവശ്യം മാപ്പ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഏഴ് എഴുപത് പ്രാവശ്യം. അതാണ് എനിക്ക് ഈ ബാക്കിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും പറയാനുള്ളത്. നമ്മൾ പണ്ട് നമ്മുടെ ഹൈന്ദവ വീടുകളില്ലേ, വലിയ വീടുകൾ, ആ വീടുകൾക്ക് അവർ വിളിച്ചിരുന്ന പേരെന്താണെന്നറിയോ? വീടെന്ന് പറയില്ല, ഏ ഇല്ലം. അതേപോലെ വേറൊരു പേരുണ്ട്, ഇല്ലം പോലെ വേറൊരു പേരുണ്ട്, മാളിക. മാളിക മാളിക പറയില്ലേ, മാളികപ്പുറം. നിങ്ങളെന്താ വീടിന് പറയാ? വീട് എന്നല്ലേ? പുര, പുര എന്ന് പറയാ, പുര. ആ പുര എന്ന് പറയില്ല. നമ്മളെ നാട്ടിലൊക്കെ വീട് എന്നുള്ളതിനേക്കാളും പുര എന്നാ പറയുക. എൻ്റെ പുരയിൽ അങ്ങനെ പറയും. തറവാടിനെന്താ പറയുക നമ്മുടെ നാട്ടിൽ? അങ്ങ് എന്നാ പറയുക. അങ്ങ് അങ്ങ് എന്ന് അങ്ങിൽ പോയി വരികയാണെന്ന് പറഞ്ഞാൽ എന്താണ്? തറവാ തറവാട് വീടില്ലേ നമ്മുടെ? ഈ തറവാട് വീടിന് നമ്മുടെ നാട്ടിലും കുറച്ചപ്പുറത്തേക്ക് കഥ പറയും. ഹൈന്ദവ വീടുകൾക്ക് പണ്ട് വിളിച്ചിരുന്നൊരു പേര് ഇപ്പോഴും വിളിക്കും, ഇപ്പോഴും അങ്ങനത്തെ വീടുകൾ ബാക്കിയുണ്ട്. എന്താണെന്നറിയോ? മന എന്ന് കേട്ടിട്ടുണ്ടോ? എൻ്റെ മനക്കിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞില്ലേ മറ്റേ ആള്? ഒരുപാട് കാലത്തിന് ശേഷം എൻ്റെ മനക്കിലേക്ക് വരുന്നൊരു അതിഥിക്ക് സ്വാഗതം എന്ന് പറഞ്ഞില്ലേ? എന്തേനു പുള്ളിയുടെ പേരെന്തേനു? കൊടുമൺ പോറ്റിയല്ലേ? ഏ അപ്പോൾ മന എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടോ മന? നല്ലോണം ശ്രദ്ധിക്കണേ. മന എന്ന് പറയും. ഈ മന എന്നുള്ള വാക്കിന് ഒരർത്ഥമുണ്ട്. കേട്ടിട്ടുണ്ടോ? മന, മന, മനസ്സ് എന്നൊക്കെ പറയൂലേ? ആ മനയല്ല, ഇത് വേറെ മനയാ. എന്താണെന്നറിയോ മന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? സംസ്കൃതമാണ് കേട്ടോ. മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. ഏ ന എന്ന് പറഞ്ഞാലോ ഇല്ല എന്നാണ്. അപ്പം എന്തായി? ഞാൻ ഇല്ല. മന എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ, എൻ്റെ വീടിന് ഞാൻ മന എന്ന് വിളിക്കുമ്പോൾ ആ വീടിൻ്റെ അർത്ഥം എന്തായി? ഞാനില്ല. ഞാനില്ലാത്ത സ്ഥലമാണ് മന. പിന്നെ ഞങ്ങളേ ഉള്ളൂ. ഞാനല്ല, നമ്മൾ. ഒരു വീട്ടിൽ അഞ്ചാളുകളോ പത്താളുകളോ ഉണ്ടെങ്കിൽ അവിടെ ഒരാൾക്ക് മാത്രമായിട്ടുള്ളൊരു സ്വപ്നമില്ല. ആ മുഴുവൻ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടും അയാൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെങ്ങല പോലെ അല്ലേ? ചെങ്ങല കണ്ടിട്ടില്ലേ? ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ ചെങ്ങല നല്ല ശക്തിയുള്ള ഒരു സംഭവമാണ്, നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ആയുധമാണ് അല്ലേ? അല്ലേ? ഒരു കണ്ണി ഇങ്ങനെ വേറൊരു കണ്ണിയോട് ചേർന്ന് ചേർന്നിട്ട് ഒരു ചെങ്ങല ഉണ്ടാവുക, അതാണ് ചെങ്ങല അല്ലേ? പക്ഷെ ആ ചെങ്ങലയിൽ ഒരു കണ്ണി കേടുവന്നാൽ, എല്ലാ കണ്ണിയും കേടുവരണ്ട, ഒരു കണ്ണി കേടുവന്നാൽ എന്ത് സംഭവിക്കും? ആ ചെങ്ങലയുടെ ശക്തി പോവും. എല്ലാ കണ്ണിയും കേടുവരണോ? എല്ലാ കണ്ണിയും കേടുവരണ്ട, ഒരു കണ്ണി കേട് വന്നാൽ മതി, ആ ചെങ്ങലയുടെ എല്ലാ ശക്തിയും നഷ്ടപ്പെടും. ഇതേപോലെയാണ് ഓരോ കുടുംബവും. ഞാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അതെനിക്ക് മാത്രമായിട്ടുള്ളൊരു ശ്രദ്ധയല്ല, എൻ്റെ ജീവിതവുമായി ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുടെ ജീവിതവുമായി എൻ്റെ ജീവിതത്തിന് ഞാൻ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ശ്രദ്ധയാണ്.